വളരെ ഹാപ്പിയാണ്. ലൈക്ക് ഇത്രയും നാളുകൾ പഠിച്ചിട്ട് full A+ കിട്ടാന്ന് പറഞ്ഞാൽ അച്ഛനമ്മയ്ക്കും ഭയങ്കര സന്തോഷമായി. അതുപോലെ തന്നെ ടീച്ചേഴ്സും ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാവരും വീട്ടിലേക്ക് വന്ന് അഭിനന്ദനങ്ങൾ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഇനി ടീച്ചറാവാനുള്ള ആഗ്രഹമുണ്ട്. അതും കൂടി കഴിഞ്ഞ് പിന്നെ അച്ഛനമ്മയ്ക്കൊക്കെ നല്ല ഒരു ലൈഫ് കൊടുക്കാനൊക്കെ കഴിഞ്ഞ.
എങ്ങനെയുണ്ട് ഈ അച്ഛൻ്റെ അമ്മയുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട്, അതുപോലെ ഈ നാട്ടിലുള്ളവരുടെ സപ്പോർട്ട്?
നല്ല സപ്പോർട്ടാണ്. എല്ലാവരും പറയും നന്നായിട്ട് പഠിക്കും, അപ്പോൾ ഇവിടെ നിന്നോളോ ടീച്ചറൊക്കെ ആയിക്കോ എന്നൊക്കെ പറയും. പിന്നെ അച്ഛനമ്മയായാലും ഇത്ര നാൾ കുറേ നാൾ കഷ്ടപ്പെട്ടിട്ട് എനിക്ക് വേണ്ടി അനിയനനിയത്തിക്ക് വേണ്ടിയൊക്കെ ഇവിടെ നിന്ന് ജോലിയുടെ കുഴപ്പമൊന്നുമില്ല, എന്നാലും നിൽക്കാൻ ബുദ്ധിമുട്ടൊക്കെയാണ് വാടകയ്ക്ക് ഇവിടെ വേറെ വീടൊന്നും കിട്ടാണ്ട്. പക്ഷെ എന്തായാലും നല്ല സപ്പോർട്ടൊക്കെയാണ് പഠിക്കാനായിട്ട്. SSLCക്ക് full A+ കിട്ടി, അപ്പോൾ ഭയങ്കര സന്തോഷം.
അപ്പോൾ ഈ മലയാളം എങ്ങനെയാണ് പഠിച്ചെടുത്തത്? ആ ഒരു ഉണ്ടാവുമല്ലോ.
മലയാളം ഞാൻ ഇവിടെ നിന്ന് ജനിച്ചേ, എന്നാലും ഒന്നാം ക്ലാസ് 2 കൊല്ലത്തേക്ക് അങ്ങോട്ട് പോയി. പിന്നെ തിരിച്ചു വന്നപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, കാരണം മലയാളം എല്ലാവരും ഇങ്ങനെ സംസാരിക്കുമ്പോൾ അറിയില്ലല്ലോ. പിന്നെ തന്നെ പഠിച്ചെടുത്ത് ഇങ്ങനെ ഒന്നാം ക്ലാസ് തൊട്ട് പഠിച്ചു തുടങ്ങിയിട്ട് പിന്നെ കുഴപ്പമുണ്ടായില്ല.
അപ്പോൾ ഇപ്പോൾ മലയാളം പഠിക്കാനുണ്ട്, മലയാളത്തോട് പ്രത്യേക താല്പര്യം.
ആ, മലയാളം ഇഷ്ടമാണ് ഇപ്പൊക്കെ. മുന്നേ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പക്ഷെ അത് കഴിഞ്ഞിട്ട് എല്ലാം കുഴപ്പമൊന്നും ഉണ്ടായില്ല.
അപ്പോൾ ഇനി എങ്ങനെയായിരിക്കും ടീച്ചറാവണമെന്ന് ആഗ്രഹം? ഇനി അടുത്ത കാലഘട്ടത്തിൽ പ്ലസ് വൺ
ഇനി +1 സയൻസ് എടുക്കണം, പിന്നെ ടീച്ചറാവാൻ.
പിന്നെ വേറെ എന്തൊക്കെയാ എക്സ്ട്രാ ആയിട്ടുള്ള ഡാൻസിങ് അങ്ങനെ കാര്യങ്ങളൊക്കെ?
ആ, ഡാൻസ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ക്ലാസിക്കൽ ഡാൻസ് ആയാലും സ്കൂളിൽ നിന്നും കലോത്സവത്തിനൊക്കെ പോകും. സെക്കൻഡൊക്കെ കിട്ടിയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യമൊക്കെ.
നാട്ടിലോട്ട് പോകാറുണ്ടോ? അങ്ങോട്ട് പോയിട്ടുണ്ടോ നേപ്പാളിലോട്ട്?
ആ, പോവാറുണ്ട്, വെക്കേഷനൊക്കെ പോവാറുണ്ട്. പിന്നെ 2 കൊല്ലം മുന്നേ പോയി, പിന്നെ പോയിട്ടില്ല. ഇപ്രാവശ്യം പോവാന്നറിയില്ല, ചിലപ്പോൾ പോവായിരിക്കും.
നല്ല സന്തോഷമായി. ഇത് മോൾക്ക് A+ കിട്ടി ഭയങ്കര സന്തോഷം സാറേ. എങ്ങനെ കിട്ടുമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായില്ല, കിട്ടിയിട്ട് ഭയങ്കര സന്തോഷം. ഞാൻ
എങ്ങനെയാ മക്കളെയൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് അമ്മയ്ക്ക് എങ്ങനെയാ മലയാളമൊക്കെ പഠിച്ചത് സംഭവം?
ഞാനൊന്നും പഠിച്ചിട്ടില്ല. എനിക്ക് ഞാൻ മലയാളമൊക്കെ ഇവിടെ ജോലി ചെയ്യുമ്പോൾ ചേച്ചിമാരുണ്ടാവും, മിഠായി കമ്പനിയാണ്. അപ്പോൾ ഓരോരോ ആൾക്കാർ വരുമ്പോൾ അവർ കൂടെ മലയാളം പഠിച്ചത്. ഫുള്ളൊന്നും അറിയില്ല, അത്യാവശ്യം മലയാളം അറിയുള്ളൂ. അങ്ങനെ ഞാൻ പിന്നെ ഒന്നും പഠിച്ചിട്ടില്ല, പേര് വരെ ഏതാ അറിയില്ല. അപ്പം മോൾക്ക് ഫുൾ A+ കിട്ടിയിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം.
മക്കളെ ഇനി വലിയ രീതിയിലോട്ട് കൊണ്ടുപോകണം. മൂന്ന് മക്കളുണ്ട്, മൂന്ന് മക്കളെയും
ആ, മൂന്ന് മക്കളുടെ കാര്യം ഞാൻ പഠിക്കാത്ത കാരണം പിള്ളേർ മൂന്ന് മക്കൾ നന്നായിട്ട് പഠിക്കുക, ഇനി എന്തെങ്കിലും നല്ല ജോലി കിട്ടാൻ ആഗ്രഹം.
അങ്ങനെ സ്കൂളിലൊക്കെ പോകാറുണ്ട് മക്കളെ കൂടെ പോകുമ്പോൾ?
ആ, സ്കൂളിൽ പോകണ്ടേ. എനിക്ക് പിന്നെ ഒന്ന് PTA മീറ്റിങ്ങിൽ പോകുമ്പോൾ ഒന്നും ഏതാ എൻ്റെ പേര് ചെറുതായിട്ട് അറിയാം, പിള്ളേരുടെ പേരൊന്നും അറിയില്ല. അപ്പം ഞാൻ അപ്പുറത്ത് ഇരിക്കുന്ന ചേച്ചിമാരോട് വന്ന് പേരെഴുതി തരുമെന്ന് ചേച്ചീനൊക്കെ പറയും. അങ്ങനായിട്ട് എനിക്ക് ഭയങ്കര സ്കൂളിൽ പോകുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. ചിലപ്പോൾ ആർക്ക് സമയം ഉണ്ടാവില്ല സ്കൂളിലൊക്കെ പോകുമ്പോൾ, എന്തോട് പൊക്കോളെ പറയും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇങ്ങനെ വിഷമമായിരുന്നു. മോൾക്ക് A+ കിട്ടിയിട്ട് സന്തോഷം.
എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്?
എനിക്ക് ഇപ്പോൾ 17 വർഷമൊക്കെ കഴിഞ്ഞു. വന്നിട്ട് കുഴപ്പമില്ല. ഈ സ്റ്റാർട്ടിങ്ങിൽ നല്ല ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു ജോലി. കാരണം വരുമ്പോൾ എനിക്ക് തന്നെ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഭാഷ അറിയില്ല ഫസ്റ്റ് വരുമ്പോൾ. അപ്പോൾ ഒന്ന് 2 വർഷം വരെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നിന്ന് നിന്ന് പിന്നെ മക്കൾക്ക് ഇവിടെ ജനിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് മുന്നേ മുതൽ ആഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ മക്കളിൻ്റെ മൊത്തം പഠിപ്പും കാരണം ഇവിടെ തന്നെ ചെയ്യണം, അങ്ങനെ ഒരു മനസ്സിലിതുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതുവരെ കുഴപ്പമില്ല. നമ്മുടെ കഷ്ടപ്പാട് ചെയ്യുന്ന പോലെ അവർ മക്കൾക്ക് നമ്മൾ സപ്പോർട്ട് നന്നായിട്ട് ഇത് പഠിക്കുന്നുണ്ട്. അത് നമുക്ക് ഭയങ്കര സന്തോഷമാണ്, നല്ല ഹാപ്പിയാണ്.
എന്തായാലും ഈ ഒരു കഷ്ടപ്പാടിൽ നിന്ന് മക്കള് വലിയ നിലയിലെത്തും എന്നുള്ള അതിന് പിന്തുണ.
ആ അതെ അതെ അതെ, അങ്ങനെ തന്നെ. നമുക്ക് എന്താ പറയുക, ഞാൻ മക്കൾക്ക് എങ്ങനെയാ അത്യാവശ്യത്തിന് കൂടുതലായിട്ട് നമുക്ക് എന്താ പറയുക, ഒരു നമ്മളെ കഷ്ടപ്പാട് നോക്കിയിട്ട് അവർ നന്നായിട്ട് പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ ഓവറായിട്ട് ഇത് ആവശ്യമില്ലാതെ മക്കൾക്ക് ഇത് അതും അങ്ങനെ വാങ്ങി കൊടുക്കുന്നില്ല. കാരണം അവർക്ക് അറിയാം അച്ഛന് അമ്മ അങ്ങനെ ബുദ്ധിമുട്ടിട്ടുണ്ട്. അത് നോക്കിയിട്ട് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അവർ കറക്റ്റായിട്ട് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, പഠിപ്പിക്കുക കാര്യങ്ങളെല്ലാം നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ റിസൾട്ടൊക്കെ നല്ല കിട്ടിയിട്ടുണ്ട്. അത് ഭയങ്കര ഭയങ്കര സന്തോഷമാണ്, നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്. Thank you.
Okay ആണ് കേട്ടോ, ഓക്കെ അല്ലേ? ആ,
എല്ലാവരും ചോദിക്കും ഗിഫ്റ്റ് മോൾക്ക് എന്തിട്ട് കൊടുക്കണം, എന്തിട്ട് കൊടുക്കുക പൂജ എന്നൊക്കെ ചോദിക്കും. അപ്പൊ ഞാൻ എൻ്റെ മോളോട് ചോദിച്ചു ഗിഫ്റ്റ് എന്തിട്ട് വേണ്ട? ഒന്നും വേണ്ട അമ്മ, ഒന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട.
കാരണം അവർക്ക് അറിയാം ബുദ്ധിമുട്ടും കാര്യങ്ങളും അവർക്ക് അവർ നേരിട്ട് കാണില്ലല്ലോ.
അവർക്കറിയാം അങ്ങനൊക്കെ ബുദ്ധിമുട്ട് അറിയാം. എനിക്ക് ഏത് ഡ്രസ്സ് വേണം, ചെരുപ്പ് വേണം, നല്ല നല്ല ഇത് വേണം.
അപ്പൊ അവർക്ക് മനസ്സിലുണ്ട്, എനിക്കിത് വേണം, ഇത് വാങ്ങി തരണം, അങ്ങനെ ഒന്നുമില്ല.
ഇതുവരെ ഒന്നും എൻ്റെ മോളൊന്നും ചോദിക്കാറില്ല. എന്തെങ്കിലും ചെയ്യുമ്പോ എന്തെങ്കിലും ഡ്രസ്സ് കിട്ടുമ്പോ ഒരു വർഷത്തിൽ ഒരു വർഷത്തിന് ഒരു വർഷം ഡ്രസ്സ് വാങ്ങുള്ളൂ, അത് മതി അവർക്ക്, ഒന്നും വേണ്ട. അങ്ങനെ എത്ര നല്ല പിള്ളേരെന്ത്. ശരി.